ബോളിവുഡ് നടൻ സെയ്ഫ് അലി ഖാന് കുത്തേറ്റു. ബാന്ദ്ര വെസ്റ്റിലെ വസതിയിലുണ്ടായ മോഷണശ്രമം തടയാൻ ശ്രമിക്കുന്നതിനിടെയാണ് കുത്തേറ്റത്. അക്രമി സംഘം സംഭവ സ്ഥലത്ത് നിന്ന് കടന്നുകളഞ്ഞു. പരിക്കേറ്റ സെയ്ഫ് അലി ഖാനെ Mumbai യിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വിശദാംശങ്ങളുമായി അർജുൻ പീതാംബരൻ ചേരുന്നു. അർജുൻ, good morning. ഇത് എപ്പോഴാണ് സംഭവം ഉണ്ടായത്? മാത്രമല്ല, ഇത്ര വളരെയധികം സുരക്ഷാ ക്രമീകരണങ്ങളുള്ള വസതിയായിരിക്കുമല്ലോ, അതിനിടയിൽ എങ്ങനെയാണ് ഒരു മോഷ്ടാവിന് അകത്ത് കടക്കാൻ കഴിഞ്ഞത്? വിശദാംശങ്ങൾ എന്താണ് അർജുൻ?
മോത്തി, ഇന്ന് പുലർച്ചെ 2:30 കൂടിയാണ് ബാന്ദ്ര വെസ്റ്റിലുള്ള സെയ്ഫ് അലി ഖാന്റെ വസതിക്കകത്ത് മോഷണശ്രമം നടന്നത്. സുരക്ഷയെല്ലാം ഭേദിച്ച് മോഷ്ടാവ് അകത്തെത്തുകയായിരുന്നു എന്നുള്ള കാര്യമാണ് പോലീസ് പറയുന്നത്. ഒരാളായിരുന്നു എന്നുള്ളതാണ് നിലവിലുള്ള നിഗമനം. അയാളെത്തി Saif Ali Khan ഉണർന്നതോടെ സെയ്ഫ് അലി ഖാനെ കുത്തി പരിക്കേൽപ്പിക്കുകയായിരുന്നു. 6 കുത്തുകളാണ് സെയ്ഫ് അലി ഖാന് ഉണ്ടായിരിക്കുന്നത്, ഏറ്റിരിക്കുന്നത്. അതിൽ 2 എണ്ണം ആഴത്തിലുള്ളതാണ്. മാത്രമല്ല ഒരെണ്ണം നട്ടെല്ലിനോട് ചേർന്നുള്ളതാണ്. ഈ വീട്ടിലുള്ള മറ്റുള്ളവർ, ഈ ജോലിക്കാരടക്കം ശബ്ദം കേട്ടടക്കം എണീറ്റ സമയത്താണ് ഈ മോഷ്ടാവ് അവിടെ നിന്നും പെട്ടെന്ന് തന്നെ ഓടി രക്ഷപ്പെട്ടത്. അയാളെ ഇതുവരെയും പിടിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. നിലവിൽ Mumbai യിലുള്ള ലീലാവതി ആശുപത്രിയിലാണ് സെയ്ഫ് അലി ഖാനെ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. അദ്ദേഹത്തെ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കുകയാണ് എന്നുള്ള കാര്യമാണ് അവിടെയുള്ള ഡോക്ടർമാരുടെ സംഘം പറഞ്ഞിരിക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ അദ്ദേഹത്തിന്റെ പരിക്കിനെ സംബന്ധിച്ചും ആരോഗ്യ നിലയെ സംബന്ധിച്ചും ഈ ശസ്ത്രക്രിയയ്ക്ക് ശേഷം മാത്രമേ കൃത്യമായിട്ടുള്ളൂ കാര്യം പറയാൻ പറ്റുള്ളൂ എന്നുള്ള കാര്യം കൂടി അവർ വ്യക്തമാക്കി.
ശരി അർജുൻ, ഏതായാലും ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കുകയാണ് സെയ്ഫ് അലി ഖാനെ.